നമസ്കാരം. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ മുനമ്പത്തെ ജനതയോട് സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ഇരിക്കണമെന്നും ദൈവം അവരുടെ സങ്കടം കാണുന്നുണ്ട് എന്നും അവരുടെ പരിഹാരം വളരെ ദൂരെ അല്ല എന്നും പറഞ്ഞിരുന്നു. എന്നാൽ എൻ്റെ പോലും പ്രതീക്ഷയ്ക്ക് ഘടകവിരുദ്ധമായി വളരെ നേരത്തെ തന്നെ ഇപ്പോൾ മുനമ്പത്ത് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും കാറ്റാണ് അടിക്കുന്നത്. ഏവരും പ്രതീക്ഷയിലും സന്തോഷത്തിലും ആണ്. മുനമ്പത്തുകാരുടെ പൂർവികരോട് ആര് എന്ന് എന്തൊക്കെ കുതന്ത്രങ്ങളാണ് ചെയ്തത് എന്നും ഏതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് മുനമ്പം ജനത കഴിഞ്ഞ നാല് വർഷമായിട്ട് ദുരിതത്തിൽ ആണ്ട് കിടക്കുന്നത് എന്നൊക്കെ കൃത്യമായി അറിയാവുന്ന കടലും ശാന്തമാണ്. ആ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഒക്കെ ആ അന്തരീക്ഷം ക്ഷണികമാണോ അതോ ശാശ്വതമാണോ എന്നുള്ള ആരും പറയാത്ത ഒരു വിഷയമാണ് ഇന്ന് ഞാനിവിടെ നിങ്ങളുമായി പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഹൈക്കോടതി വിധിക്ക് ഭാവിയിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് എൻ്റെ ഇന്നത്തെ വിഷയം. ഈ അപ്രതീക്ഷിത ശാന്തിക്കും സമാധാനത്തിനും ഒക്കെ കാരണം കഴിഞ്ഞ പത്താം തീയതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പുറപ്പെടുവിച്ച ഒരു ഉത്തരവാണ്. മുനമ്പം വിഷയം പരിഹരിക്കാനുള്ള ഒരു സാധ്യതാ പഠനം നടത്താൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ എൻക്വയറീസ് ഓഫ് കമ്മീഷൻ ആക്ടിന്റെ സെക്ഷൻ മൂന്ന് പ്രകാരം കേരള സർക്കാർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു. ആ നിയമനം നിയമവിരുദ്ധമാണെന്നും കേരള സർക്കാരിന് അത്തരത്തിൽ ഒരു നിയമനം നടത്താൻ സാധിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ കേരള സർക്കാരിന്റെ നോട്ടിഫിക്കേഷൻ റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള വഖഫ് സംരക്ഷണ വേദി എന്ന് പറയുന്ന ഒരു കടലാസ് പ്രസ്ഥാനം കേരള ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. അതിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് രാമചന്ദ്രൻ കമ്മീഷൻ തുടരണമോ വേണ്ടയോ എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ കേസിൽ ആദ്യം വാദം കേട്ട ബഹുമാനപ്പെട്ട സിംഗിൾ ബെഞ്ച് ആ കമ്മീഷന് നിയമപരമായി പ്രവർത്തിക്കാനുള്ള അധികാരം ഇല്ല എന്നും ആ വിഷയം ഇപ്പോൾ തന്നെ വഖഫ് ട്രൈബ്യൂണലിൻ്റെ പരിധിയിൽ ആണെന്നും അതിനാൽ ഒരു കമ്മീഷനെ നിയമിച്ചിട്ട് ആ ട്രൈബ്യൂണലിൻ്റെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയത്തിന്മേൽ ഒരു സാധ്യതാ പഠനം നടത്താൻ സർക്കാരിന് അധികാരമില്ല എന്നുമായിരുന്നു സിംഗിൾ ബെഞ്ച് പറഞ്ഞത്. ഈ കേസിനെ ഞാൻ വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവ് വന്നത് മാർച്ച് മാസം പതിനേഴാം തീയതി ആണ്. അതിൽ ബഹുമാനപ്പെട്ട സിംഗിൾ ബെഞ്ച് എട്ട് മണിക്കൂറാണ് വാദം കേട്ടത്. ആ എട്ട് മണിക്കൂറും ഞാൻ ആ വാദത്തിന് സാക്ഷിയായിരുന്നു. അപ്പോൾ ആ വാദങ്ങളുടെയും ഈ സിംഗിൾ ബെഞ്ചിൻ്റെ മനോഭാവവും കണക്കിലെടുത്ത് മാർച്ച് മാസം ഏഴാം തീയതി തന്നെ, അതായത് വിധി വരുന്നതിന് മുൻപ് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തു. അതിൻ്റെ തംബ്നെയിൽ എന്ന് പറയുന്നത് മുനമ്പം കമ്മീഷൻ അറബിക്കടലിൽ എന്നായിരുന്നു. കാരണം എനിക്കത്ര വ്യക്തമായിരുന്നു കോടതി എങ്ങോട്ടേക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത് എന്ന്. അതിനുശേഷം ആണ് സംസ്ഥാന സർക്കാർ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ സമർപ്പിച്ചത്. ആ അപ്പീൽ ഡിവിഷൻ ബെഞ്ചിൻ്റെ പരിഗണനയ്ക്കായി ആദ്യം വന്നത് ഏപ്രിൽ മാസം മൂന്നാം തീയതി ആയിരുന്നു. എന്നാൽ ഞാൻ ഏപ്രിൽ മാസം ഒന്നാം തീയതി തന്നെ ഒരു വീഡിയോ ചെയ്തു. അതായത് ഈ മുനമ്പം കമ്മീഷൻ തിരികെ വരാൻ വേണ്ടി എന്തൊക്കെ വാദങ്ങളാണ് ഉന്നയിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ വീഡിയോ.
ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഏഴാം തീയതി, ഏപ്രിൽ മാസം ഏഴാം തീയതി ഡിവിഷൻ ബെഞ്ച് ഒരു ഇടക്കാല ഉത്തരവിട്ടു. അതിൽ പറഞ്ഞു, ഈ കമ്മീഷന് അതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാം, റിപ്പോർട്ട് സമർപ്പിക്കാം. എന്നാൽ സർക്കാർ ആ റിപ്പോർട്ടിന്മേൽ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പായിട്ട് ഹൈക്കോടതിയുടെ പെർമിഷൻ വാങ്ങിയിരിക്കണം. ആ കേസാണ് ഇപ്പോൾ അന്തിമമായി വിധിയായിരിക്കുന്നത്. ആ വിധിയെക്കുറിച്ചിട്ടാണ് ഇവിടെ നമ്മളെല്ലാവരും ചർച്ച ചെയ്തത്. ഈ വിധിക്ക് മുനമ്പം ജനത കടപ്പെട്ടിരിക്കുന്നത് കേരള വഖഫ് സംരക്ഷണ വേദിയോടാണ്. വളരെ വിചിത്രമായി തോന്നിയാലും അതാണ് സത്യം. അതിൻ്റെ സത്യാവസ്ഥ ഞാൻ പിന്നീട് പറയാം. രണ്ടാമതായി അവർ കടപ്പെട്ടിരിക്കുന്നത് കോഴിക്കോട്ടെ ഫറൂഖ് കോളേജിനോട് ആണ്. കാരണം ഫറൂഖ് കോളേജിൻ്റെ വാദത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിലാണ് ഇത്രമാത്രം ഡീപ്പായ ഒരു വിധി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏക ആവശ്യം ഈ രാമചന്ദ്രൻ കമ്മീഷനെ പ്രവർത്തിക്കാൻ അനുവദിക്കണം എന്നുള്ളത് മാത്രമായിരുന്നു. മുന മുനമ്പം ഒരു വഖഫാണോ അല്ലയോ, അതിനെ സംബന്ധിച്ച് നേരത്തെ ഏതെങ്കിലും കോടതി വിധികൾ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം ഒന്നും തന്നെ ഈ സർക്കാരിൻ്റെ പരിഗണനാ വിഷയങ്ങൾ ആയിരുന്നില്ല. എന്നാൽ നാം പലരും ഇപ്പോൾ പലയിടത്തും കാണാറുണ്ട്, സർക്കാർ അപ്പീൽ കൊടുത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വിധി വന്നത് എന്ന്. സർക്കാർ അപ്പീൽ കൊടുത്തത് കൊണ്ട് മാത്രമല്ല, അതിൽ ഫറൂഖ് കോളേജിൻ്റെ ശക്തമായ വാദങ്ങളായിരുന്നു ഈ ഇത്തരത്തിൽ ഒരു വിധി പറയാൻ ഈ ഹൈക്കോടതിയെ പ്രേരിപ്പിച്ചത് എന്ന് ഹൈക്കോടതി തന്നെ അവരുടെ വിധിന്യായത്തിൽ എടുത്തു പറയുന്നുണ്ട്. നമുക്ക് ഏവർക്കും അറിയാം, ഒരു പുതിയ വഖഫ് ഭേദഗതി നിയമം നിലവിൽ വന്നു. അതിനെ സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്തു. സുപ്രീം കോടതി സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി അതിൽ ഒരു ഇടക്കാല വിധിയും പറഞ്ഞു. ആ വിധി ഈ വിധിയെ സ്വാധീനിച്ചിട്ടുണ്ട്. അത് ഈ ഹൈക്കോടതി തന്നെ അതിൻ്റെ ജഡ്ജ്മെൻറ്റിൽ പറയുന്നുമുണ്ട്. അതായത് കഴിഞ്ഞ നൂറ്റി രണ്ട് വർഷങ്ങളായി ഇന്ത്യയിലുണ്ടായിരുന്ന എല്ലാ വഖഫ് നിയമങ്ങളിലും എല്ലാ വഖഫുകളും രജിസ്റ്റർ ചെയ്യണം എന്ന് പ്രത്യേകം നിഷ്കർഷിച്ചിരുന്നു. ചെയ്തില്ലെങ്കിൽ പിഴ വരെ ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതിനാൽ സുപ്രീം കോടതി പറഞ്ഞു, ഇതുവരെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഡോക്യുമെൻറ്റും ഇല്ലാതെ തന്നെ രജിസ്ട്രേഷനൊക്കെ നടത്താമായിരുന്നു. എന്നിട്ടും നൂറ്റി രണ്ട് കൊല്ലമായിട്ട് നിങ്ങൾ നടത്തിയില്ല എങ്കിൽ ഇനി നിങ്ങൾ ചെയ്യുന്ന എല്ലാ രജിസ്ട്രേഷനും വേണ്ടപ്പെട്ട രേഖകൾ ഹാജരാക്കേണ്ടതാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. അത് ഈ വിധിയിൽ എടുത്ത് പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ ഭേദഗതി നിയമം ഈ വിധിയെയും സ്വാധീനിച്ചു എന്ന് വേണം നാം മനസ്സിലാക്കാൻ. ഇപ്പോൾ ഈ വഖഫ് ബോർഡും വഖഫ് സംരക്ഷണ വേദിയും ഒക്കെ പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം ഇരുപതാം തീയതി വഖഫ് ബോർഡ് മുനമ്പത്തെ ഒരു വഖഫായി പ്രഖ്യാപിച്ചു. വഖഫ് ആക്ട് പ്രകാരം ആ ഉത്തരവിൻ്റെ സാധുതയെ ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കാൻ ഉള്ള അധികാരം വഖഫ് ട്രൈബ്യൂണലിന് മാത്രമാണ്. ആ വിഷയം ഇപ്പോൾ വഖഫ് ട്രൈബ്യൂണലിൻ്റെ പരിഗണനയിലും ആണ്. അപ്പോൾ ഈ വഖഫ് ബോർഡ് ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുകൊണ്ട് തന്നെ ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ പ്രമാണം വഖഫാണോ അല്ലയോ എന്ന് ഹൈക്കോടതി പറയാൻ പാടില്ലായിരുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പറവൂർ സബ് കോടതിയുടെ ഉത്തരവിൽ ഇതൊരു വഖഫായി പറഞ്ഞിട്ടില്ല എന്നും ഹൈക്കോടതി പറയാൻ പാടില്ലായിരുന്നു. ഇതാണ് അവരുടെ മെയിൻ വാദം ഇപ്പോൾ നാം കേൾക്കുന്നത്.
ഈ വഖഫ് ബോർഡ് പറയുന്ന അതേ കാരണം കൊണ്ടാണ് ഞാനും ഈ വിധി കേട്ടപ്പോൾ ഞെട്ടിപ്പോയത്. കാരണം ഞാനും അതേ ലെവലിൽ ചിന്തിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഈ വിധി കൂലങ്കഷമായിട്ട് പഠിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഹൈക്കോടതി ഇത്തരത്തിൽ ഒരു കാര്യം ചെയ്തത്? എങ്കിൽ മാത്രമേ എനിക്കതിൻ്റെ സത്യാവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ കൂലങ്കഷമായി ഞാൻ ആ വിധി പഠിച്ചു. അതിനാലാണ് ഞാൻ ഈ വീഡിയോയുമായി വരാൻ അല്പം വൈകിയത്. ഈ വഖഫ് അനുകൂലികൾ ഇതുവരെ മുനമ്പത്തെ ഒരു വഖഫാണെന്ന് പറയാനും അതിലൂടെ മുനമ്പം ജനതയെ പീഡിപ്പിക്കാനും വേണ്ടി പറഞ്ഞിരുന്നത് നാല് കാര്യങ്ങളായിരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഈ സിദ്ദിഖ് സേട്ടു എഴുതിയ പ്രമാണം തന്നെ ഒരു വഖഫ് പ്രമാണമാണ്, ഒരു സംശയവും ഇല്ല. രണ്ടാമതായി അവർ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പറവൂർ സബ് കോടതി ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ ഒരു വിധി പറഞ്ഞതിൽ മുനമ്പം വസ്തു ഒരു വഖഫാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് അന്തിമമായി പോയി. വളരെ പഴയ ജഡ്ജ്മെൻ്റ് ആണല്ലോ, അതുകൊണ്ടത് അന്തിമമായി പോയി, ഇനി അതിനെ ആർക്കും ചോദ്യം ചെയ്യാൻ പാടില്ല. അടുത്തതായി പറഞ്ഞത്, ആ വിധിക്കെതിരെ അന്ന് മുനമ്പത്തെ ആൾക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ പോയിരുന്നതായും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും ഇതൊരു വഖഫായി പറഞ്ഞിരുന്നു എന്നും ആണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവർ ഇതൊക്കെ പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും തന്നെ സാമാന്യ ജനങ്ങൾ പോയി അതിൻ്റെ വിധിന്യായം എടുത്ത് പഠിക്കാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് എന്നും നമുക്ക് വിളിച്ച് പറയാം. എന്നാൽ എന്നെപ്പോലെയൊക്കെ ഉള്ള കുറച്ച് ആൾക്കാർ അത് വ്യക്തമായി പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനും നിരന്തരമായിട്ട് അങ്ങനെ ഒരു വിധി ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. മൂന്നാമതായിട്ട് ഈ വഖഫ് ബോർഡും മറ്റും പറയുന്നത്, രണ്ടായിരത്തി എട്ടിൽ അച്യുതാനന്ദൻ സർക്കാർ നിയമിച്ച ഒരു നിസാർ കമ്മീഷൻ ഇതൊരു വഖഫാണെന്ന് പറഞ്ഞിരുന്നു എന്നാണ്. അപ്പോൾ ഇതായിരുന്നു ഇവരുടെ അടിസ്ഥാനപരമായ മൂന്ന് കാരണങ്ങൾ. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു രസകരമായ കാര്യം എന്ന് പറയുന്നത്, ഈ കേസിൽ ഈ കേരള വഖഫ് സംരക്ഷണ വേദി വടി കൊടുത്ത് അടി വാങ്ങിക്കുക ആയിരുന്നു. അവർ ഈ കേരള ഹൈക്കോടതി മുമ്പാകെ കൊടുത്ത മെയിനായിട്ടുള്ള നാല് വടികൾ എന്ന് പറയുന്നത്, അതായത് അവരുടെ ഭാഗം ന്യായീകരിക്കാനായി അവർ പ്രൊഡ്യൂസ് ചെയ്ത രേഖകൾ എന്ന് പറയുന്നത് മേൽപ്പറഞ്ഞ നാല് കാര്യങ്ങളും ആയിരുന്നു. ഇവിടെ നാം ആലോചിക്കേണ്ട പ്രസക്തമായ ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഒരു ഹർജിയുമായി ഹൈക്കോടതിയിൽ പോകുന്നു. നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കാനായി നിങ്ങൾ കുറച്ച് രേഖകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു. കോടതി ആ രേഖകൾ വ്യക്തമായി പരിശോധിക്കുന്നു. അതിൻ്റെ പേരിൽ ഒരു അഭിപ്രായം പറയുന്നു. അങ്ങനെ പറയാൻ പാടില്ല എന്ന് ഹർജിക്കാരനായ നിങ്ങൾക്ക് സാധ്യമാണോ? സാധിക്കുമോ? എന്തിനാണ് നിങ്ങൾ ഈ രേഖകൾ അവിടെ പ്രൊഡ്യൂസ് ചെയ്തത്? അപ്പോൾ അത് ഹൈക്കോടതി ഇതൊന്നും വായിച്ചു നോക്കില്ല എന്നുള്ള ഒറ്റ വിശ്വാസത്തിലാണ് ഈ രേഖകളൊക്കെ ഹൈക്കോടതിയിൽ ഹാജരാക്കിയത്. അവരുടെ കഷ്ടകാലത്തിന് ഹൈക്കോടതി അത് വിശദമായി പഠിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്ര നല്ല ഒരു വിധി പുറത്തു വരാൻ ഇടയായത്.
മറ്റൊരു രസകരമായ കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരത്തി എട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെ ഇതേ ആക്ടിലെ ഇതേ സെക്ഷൻ അടിയിൽ അച്യുതാനന്ദൻ സർക്കാർ ഒരു നിസാർ കമ്മീഷനെ നിയമിച്ചു. ആ നിസാർ കമ്മീഷനാണ് തൻ്റെ റിപ്പോർട്ടിൽ മുനമ്പം ഒരു വഖഫായി പ്രഖ്യാപിക്കാൻ ഉള്ള ഡയറക്ഷൻ ഈ വഖഫ് ബോർഡിന് നൽകണം എന്നുള്ള ഒരു റിപ്പോർട്ട് നൽകിയത്. ഈ വഖഫ് സംരക്ഷണ വേദിക്ക് ആ റിപ്പോർട്ട് വളരെ പ്രിയങ്കരമാണ്. ആ കമ്മീഷൻ നിയമപരം ആയിരുന്നു. എന്നാൽ അതേ ആക്ടിനടിയിൽ അതേ സെക്ഷനടിയിൽ ഈ സർക്കാർ അതുപോലെ മറ്റൊരു കമ്മീഷനെ നിയമിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും അദ്ദേഹത്തെ പിരിച്ചുവിടണം എന്നും ആണ് ഈ വഖഫ് സംരക്ഷണ വേദി ഒരു നാണവുമില്ലാതെ ഈ ഹൈക്കോടതിയെ സമീപിച്ചിട്ട് പറഞ്ഞത്. അതായത് അവർക്ക് അനുകൂലമായി വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കമ്മീഷൻ നിയമപരമാണ്, അഥവാ മറ്റൊരു കമ്മീഷൻ അവർക്ക് അനുകൂലം അല്ലാത്ത പക്ഷം അത് നിയമവിരുദ്ധം ആണ്. ഈ കേസ് കൊടുക്കാൻ തന്നെ ഉള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രാമചന്ദ്രൻ കമ്മീഷൻ ഈ ചാർജ് ഏറ്റെടുത്തതിന് ശേഷം മുനമ്പത്ത് പോവുകയും അവിടുത്തെ ജനതയെ അഭിസംബോധന ചെയ്ത അവസരത്തെ അദ്ദേഹം കഷ്ടകാലത്തിന് പറഞ്ഞുപോയി, ഒരു കോടതിയും ഇതുവരെ മുനമ്പത്തെ ഒരു വഖഫായി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുപോയി. അപ്പോൾ എന്ത് സംഭവിച്ചു? ഈ വഖഫ് സംരക്ഷണ വേദിയുടെ അതുവരെ നടത്തിക്കൊണ്ടിരുന്ന ഈ കള്ളത്തരങ്ങളാണ് പുറത്ത് ചാടിയത്. അപ്പോൾ അവർ വിചാരിച്ചു, ഈ കമ്മീഷൻ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കട്ടയും പണവും മടങ്ങും, എങ്കിൽ യവനെ റദ്ദ് ചെയ്ത് കളയാം. അങ്ങനെയാണ് ഓടി ഈ ഡോക്യുമെന്റുകളും ഒക്കെ ആയിട്ട് ഹൈക്കോടതിയിൽ ചെന്നതും ഈ വലിയ ഒരു തിരിച്ചടി അവർക്ക് കിട്ടിയതും. ഈ സംരക്ഷണ വേദിയുടെ കഷ്ടകാലത്തിന് എന്ത് പറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ കൊണ്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ച, അവരുടെ ഭാഗം ജയിക്കാനായി സമർപ്പിച്ച എല്ലാ രേഖകളും ഹൈക്കോടതി നേരെ അങ്ങ് പഠിച്ചു. അതിനുശേഷം പറഞ്ഞു, നിങ്ങൾ ഈ ഹാജരാക്കിയിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ പ്രമാണം ഒരു വഖഫ് പ്രമാണം അല്ല, നിങ്ങൾ തന്നെ കൊണ്ടു കൊടുത്ത് വായിക്കൂ സാറേ എന്ന് പറഞ്ഞ ആ കാര്യം ബഹുമാനപ്പെട്ട കോടതി വായിച്ചത് തെറ്റാണോ? വായിച്ചിട്ട് രണ്ട് ജഡ്ജിമാർ ഇരുന്നിട്ട് അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞത് തെറ്റാണോ? അവർക്ക് അങ്ങനെ പറയാനുള്ള അധികാരം ഇല്ലേ? പിന്നെ എന്തിനാണ് നിങ്ങൾ അവരുടെ മുന്നിൽ കൊണ്ട് ഇത് ഇട്ടുകൊടുത്ത് അടിവാങ്ങിയത്? അങ്ങനെ കോടതി പറയാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. കാരണം ആ ഡോക്യുമെന്റ് ഞാൻ ഒരു നൂറ്റി അൻപത് പ്രാവശ്യമെങ്കിലും എൻ്റെ ജീവിതത്തിൽ വായിച്ചു കാണും. എന്താണ് വഖഫ്? വഖഫിൽ ഈ സ്വന്തം വസ്തു ഈ മതപരമായ കാര്യങ്ങൾക്കും മറ്റും വേണ്ടിയിട്ട് സ്വന്തമായ വസ്തു എന്നേക്കുമായി അള്ളാഹുവിന് ദാനം നൽകുന്നതാണ് വഖഫ്. ഇവിടെ എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു വഖഫ് ഡീഡേ അല്ലെന്നേ. ഈ പ്രമാണത്തിൽ സേട്ടു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ എല്ലാ അവകാശങ്ങളും ഒഴിഞ്ഞ്, കൈവശം, കരന്തീരുവ, പട്ടയം എല്ലാം ഒഴിഞ്ഞ് ഇത് നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് ക്രയവിക്രയം ചെയ്യാൻ നിങ്ങളെ ഇഷ്ടം പോലെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ആദായം എടുത്ത് ഇവിടുത്തെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാം.
പിന്നെ എന്നെങ്കിലും ഒരു കാലത്ത് അഥവാ ഈ ഫാറൂഖ് കോളേജ് ഇല്ലാത്ത ഒരു അവസ്ഥ വരികയും ഈ വസ്തുക്കളിൽ എന്തെങ്കിലും ശേഷിക്കുകയും ചെയ്താൽ ഇത് അള്ളാഹ്ക്ക് പോകുന്നതല്ല എഴുതിയിരിക്കുന്നത്, തിരിച്ച് എൻ്റെ മക്കൾക്ക് സന്തതി പരമ്പരകളിലേക്ക് തിരിച്ചു വരുമെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇതിനെ ഒരു പെർമനന്റ് ഡെഡിക്കേഷൻ ആണെന്ന് ഈ ലോകത്തെ ഏതെങ്കിലും ഒരു പൊട്ടൻ പറയുമോ? അപ്പോൾ ഹൈക്കോടതിയിലെ രണ്ട് ജഡ്ജിമാർ ഒരുമിച്ചിരുന്ന് പറഞ്ഞതാണ് വളരെ വലിയ കുറ്റം. പിന്നെ എന്തിനാണ് അതുകൊണ്ട് അവരുടെ മുമ്പിൽ ഇട്ടുകൊടുത്തത്? അതവർ ഒരിക്കലും വായിക്കില്ല എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു. അതിനുശേഷം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇവർ കൊടുത്ത അപ്പീൽ, ഹൈക്കോടതിയുടെ അപ്പീൽ ജഡ്ജ്മെന്റും വായിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതിലൊന്നും ഇതൊരു വഖഫാണെന്ന് പറഞ്ഞിട്ടില്ല, കാരണം പറയാനും സാധിക്കില്ല. ഒരു വഖഫാണെന്ന് പറയണമെങ്കിൽ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായിരിക്കണം. ഈ കേസിൽ അങ്ങനെ ഒരു ഇഷ്യൂവേ ഇല്ല. Whether it is a waqf or a gift deed എന്നൊരു ഇഷ്യൂവേ ഇല്ല. കൂടാതെ ഈ രണ്ട് ജഡ്ജ്മെന്റിലും കോടതികൾ പറയുന്നത് ഇതൊരു ഗിഫ്റ്റ് ഡീഡ് എന്നാണ്. നിങ്ങൾ ആലോചിക്കണം, രണ്ട് ഹൈക്കോടതി ജഡ്ജിമാർക്ക് ജഡ്ജ്മെന്റ് വായിച്ചിരുന്നാൽ മനസ്സിലാവില്ലേ? അതാ ഒരാൾക്ക് തെറ്റിപ്പോയെങ്കിലും മറ്റേ ആൾക്കും തെറ്റുമോ? അപ്പോൾ അവർ അവിടെ പറഞ്ഞതും സത്യമാണ്. ഒരു കാലത്ത് മുനമ്പത്തെ ഭൂമി ഒരു വഖഫാണെന്ന് ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. അതാണ് ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ശരിയാണെന്നാണ് ഇന്നലെ ഹൈക്കോടതി ഉത്തരവിട്ടത്. അതുകൊണ്ട് ആ കാര്യത്തിലും കോടതിയെ കുറ്റം പറയാൻ ഈ വഖഫ് സംരക്ഷണ വേദിക്കോ വഖഫ് ബോർഡിനോ ഒരിക്കലും സാധ്യമല്ല. ഇത് വടി വീണ്ടും കൊടുത്ത് അടി വാങ്ങി. അടുത്തതായിട്ട് ഈ നിസാർ കമ്മീഷൻ്റെ റിപ്പോർട്ട്. അപ്പോൾ കോടതി പറയുന്നു, ഈ നിസാർ കമ്മീഷനും ഇവർ ഈ പറയുന്ന അതേ ആക്ടിലെ അതേ സെക്ഷൻ അടിയിൽ ഒരു കാലത്ത് അപ്പോയിന്റ് ചെയ്തതാണ്. അന്ന് ഇവർക്ക് ആ കമ്മീഷനെതിരെ ഒരു ആരോപണം ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം പറഞ്ഞു ഇതൊരു വഖഫാണ്, അതുകൊണ്ട് ആ കമ്മീഷൻ്റെ നിയമനം ശരിയാണ്. എന്നാൽ ഇപ്പോൾ പുതിയ ഒരു കമ്മീഷനെ അതേ നിയമത്തിൻ്റെ അതേ സെക്ഷനടിയിൽ മറ്റൊരു പർപ്പസിനായി അപ്പോയിന്റ് ചെയ്തത് ശരിയല്ല എന്നാണ് ഈ വഖഫ് സംരക്ഷണ സമിതി വാദിച്ചതും നല്ലൊരു അടി അതിനും കൊടുത്തു. അതിൽ ഹൈക്കോടതി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നിസാർ കമ്മീഷൻ ചെയ്തത് തെറ്റാണ്. കാരണം അദ്ദേഹത്തിന് അന്ന് കൊടുത്തിരുന്ന ടേംസ് ഓഫ് റെഫറൻസിൽ ഈ മുനമ്പത്തെ കാര്യം ഉണ്ടായിരുന്നില്ല. ഇത് ഏതോ ഒരു ഗൂഢശക്തിയുടെ ഇൻഫ്ലുവൻസിൻ്റെ ഫലമായി അദ്ദേഹം മനഃപൂർവ്വം തൻ്റെ റിപ്പോർട്ടിൽ എടുത്ത് കയറ്റി എഴുതിയതാണ്. അങ്ങനെ എഴുതിയപ്പോൾ പോലും അദ്ദേഹം മുനമ്പത്ത് പോവുകയോ ഈ വിഷയം പഠിക്കുകയോ ആൾക്കാരുമായിട്ട് ചർച്ച ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അദ്ദേഹം ചെയ്തത് അസംഷൻ്റെയും പ്രിസംഷൻ്റെയും മാത്രം അടിസ്ഥാനത്തിലാണോ അങ്ങനെ എഴുതി വച്ചിരുന്നത്. അത് ഒരു അടിസ്ഥാനവുമില്ലാതെ എഴുതി വച്ചതാണെന്നും ഹൈക്കോടതി പറഞ്ഞു. ഇതാ ഹൈക്കോടതിക്ക് അതും പഠിച്ചിട്ട് പറഞ്ഞൂടെ? പിന്നെ നിങ്ങൾ എന്തിനാണ് ആ ഹൈക്കോടതിയെ കുറ്റം പറയുന്നത്? ഹൈക്കോടതി വളരെ വ്യക്തമായി പറഞ്ഞു, ഈ നിസാർ കമ്മീഷനാണ് ഈ കാര്യങ്ങൾക്ക് ഒക്കെ പുറകിലുള്ള ഒരു ചാലകശക്തി, അത് മറ്റാരുടെയോ പ്രേരണയുടെ ഫലമാണ് എന്നും പറയുന്നു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വളരെ ശക്തമായി പറയുന്നു, ഈ നിസാർ കമ്മീഷന്റെ പ്രവർത്തനം വളരെ ദുരൂഹമാണ്, സംശയം ജനിപ്പിക്കുന്നതാണ്. ഒരുപക്ഷേ അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പുണ്ടാകാം. എങ്കിൽ എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത് മറ്റൊന്നുമല്ല, മനുഷ്യനായാൽ അല്പമെങ്കിലും നാണം വേണം എന്ന് മാത്രമാണ്.
അപ്പോൾ ഈ മൂന്ന് വിഷയങ്ങളിലും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അഭിപ്രായം പറഞ്ഞത് ഈ കേസും കൊടുത്തിട്ട് വഖഫ് സംരക്ഷണ വേദി കൊണ്ട് കൊടുത്ത അവരുടെ തന്നെ ഡോക്യുമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഈ കാര്യങ്ങളാണ് ഞങ്ങൾ കാലാകാലമായി പറഞ്ഞുകൊണ്ടിരുന്നത്. അവർക്ക് പറ്റിയ ഒറ്റ അബദ്ധം എന്ന് പറയുന്നത് ഈ ജഡ്ജിമാർ ഇതൊന്നും വായിച്ചു നോക്കില്ല എന്നുള്ള ഒറ്റ ധൈര്യം ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും തന്നെ ഈ ഹൈ കേരള ഹൈക്കോടതിയുടെ ഈ അഭിപ്രായ പ്രകടനത്തെ തെറ്റാണെന്ന് പറയാൻ ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ ഈ മൂന്ന് വിഷയങ്ങളിൽ ഒന്നാമതായിട്ട് ഇതൊരു വഖഫ് ഡീഡ് അല്ല എന്നുള്ള ഹൈക്കോടതിയുടെ പരാമർശം, അതുപോലെ തന്നെ ഇതുവരെ ചരിത്രത്തിൽ ഒരു കോടതിയും ഈ മുനമ്പത്തെ ഒരു വഖഫായി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന രണ്ടാമത്തെ പ്രഖ്യാപനം, അതുപോലെ തന്നെ ഈ നിസാർ കമ്മീഷൻ്റെ പ്രവർത്തനം ശരിയായ രീതിയിൽ ആയിരുന്നില്ല എന്നുള്ള മൂന്നാമത്തെ പരാമർശം. ഈ മൂന്ന് പരാമർശവും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നടത്തിയത് ഈ വഖഫ് സംരക്ഷണ വേദി തന്നെ തങ്ങളുടെ കേസ് ജയിക്കാൻ വേണ്ടി കൊണ്ട് പ്രൊഡ്യൂസ് ചെയ്ത രേഖകളുടെ മാത്രം അടിസ്ഥാനത്തിലായിരുന്നു. അതുകൊണ്ട് കേരള ഹൈക്കോടതിയെ ആ കാര്യത്തിൽ ആർക്കും തന്നെ കുറ്റം പറയാൻ സാധ്യമല്ല. ഇതേ കാര്യങ്ങളാണ് കാലാകാലങ്ങളിലായി എന്നെ പോലെയുള്ളവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് എന്നുകൂടി നിങ്ങളെല്ലാവരും ഓർക്കണം. അടുത്തതാണ് മുനമ്പത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയം. അതായത് ഇരുപത് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വഖഫ് ബോർഡ് മുനമ്പത്തെ ഒരു വഖഫായി ഡിക്ലെയർ ചെയ്തത്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള വിഷയം ഇപ്പോൾ വഖഫ് ട്രൈബ്യൂണലിൻ്റെ മുന്നിൽ അപ്പീലിൽ പരിഗണനയിൽ ആണ്. അപ്പോൾ വഖഫ് ആക്ട് പ്രകാരം ആ ഒരു ഉത്തരവ് ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനിക്കുള്ള അപ്പീൽ പരിഗണിക്കാനുള്ള ഏക അധികാരി എന്ന് പറയുന്നത് വഖഫ് ട്രൈബ്യൂണൽ മാത്രം ആണ്. അപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചിരിക്കുന്നു? ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മറ്റൊരു കേസിൽ അതേ വിഷയം തന്നെ മറ്റൊരു രീതിയിൽ കൺസിഡർ ചെയ്യേണ്ട ഒരു അവസ്ഥ വരികയും ഹൈക്കോടതി അത് പരിഗണിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ചൊരു പരാമർശവും നടത്തി. അത് നിയമപരമായി തെറ്റാണോ ശരിയാണോ? തെറ്റാണെങ്കിൽ സുപ്രീം കോടതി ഈ വിധിയെ അസ്ഥിരപ്പെടുത്തില്ലേ? ഈ ഒരു സുപ്രധാനമായ ചോദ്യമാണ് ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇക്കാര്യം മനസ്സിലാക്കണമെങ്കിൽ നമ്മളൊരു സാഹചര്യം മനസ്സിൽ കാണണം. അതായത് Stalin Devan എന്ന വ്യക്തി തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട് പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിക്ക് അടിയിൽ വരുന്ന ഒരു സ്ഥലത്ത് വെച്ചൊരു കുറ്റകൃത്യം ചെയ്യുന്നു. അതിനുശേഷം ഞാൻ കോഴിക്കോട് പോകുന്നു. അവിടെയും അവിടെ വച്ചിട്ടും ഒരു കുറ്റകൃത്യം ചെയ്യുന്നു. അതാത് സ്ഥലങ്ങളിലെ ബന്ധപ്പെട്ട പോലീസുകാർ എനിക്കെതിരെ ഈ കുറ്റം ചാർജ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു കേസ് കോഴിക്കോടും എൻ്റെ മറ്റൊരു കേസ് ട്രിവാൻഡ്രത്തും ട്രയൽ ചെയ്യപ്പെടുകയാണ്. വ്യക്തി ഞാൻ മാത്രം ആണ്, രണ്ടിടത്തും ഒരേ വ്യക്തിയാണ്. ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ എന്നെ അതല്ല, ഈ വ്യക്തിയെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരേ കോടതിയിൽ മാത്രമേ ട്രയൽ ചെയ്യാൻ പാടുള്ളൂ എന്ന്? ഒരിക്കലും സാധ്യമല്ല.
അതുപോലെ തന്നെയാണ് നമ്മൾ ഈ കേസിനെയും കാണേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് എന്തുകൊണ്ടാണ് ഈ ഹൈക്കോടതി ഇത്തരത്തിൽ ഒരു വിധി പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. കൂടാതെ ഇവിടെ നാം ആലോചിക്കേണ്ടത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷണൽ കോർട്ടാണ്. നമ്മുടെ സുപ്രീം കോടതിയും ഹൈക്കോടതികളുമാണ് ഭരണഘടനയുടെ സംരക്ഷകർ. റിട്ട് അധികാരം ഉള്ള കോടതികളാണ് സുപ്രീം കോടതിയും ഹൈക്കോടതിയും. അവർക്ക് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറിനടിയിൽ വളരെ വലിയ അധികാരങ്ങളാണ് ഉള്ളത്. ആ ആർട്ടിക്കിൾ ഇരുപത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറിനടിയിലാണ് ഈ കഷ്ടകാലത്തിന് വഖഫ് സംരക്ഷണ വേദി പോയി കേസ് ഫയൽ ചെയ്ത് കൊടുത്തത്. അതായത് ഈ കേരള ഹൈക്കോടതിയെ അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ് പരമമായ സത്യം. ജസ്റ്റ് ഇമാജിൻ, ഞാൻ കേരള ഹൈക്കോടതിയാണ്, എൻ്റെ മുന്നിലാണ് ഈ വഖഫ് സംരക്ഷണ വേദി വരുന്നത്. എന്നിട്ട് പറയുന്നു, സാർ, ഈ രാമചന്ദ്രൻ കമ്മീഷൻ നിയമിച്ചത് ഒട്ടും ശരിയല്ല സാർ. കാരണം ഞങ്ങൾക്ക് പ്രിയപ്പെട്ട വഖഫ് ബോർഡ് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം ഇരുപതാം തീയതി ഒരു ഉത്തരവിട്ടു. അതായത് മുനമ്പം ഭൂമി വഖഫാണ്. അതിനായിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട വഖഫ് ബോർഡ് ആശ്രയിച്ചത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ഒരു പ്രമാണമുണ്ട് സാർ. അത് വഖഫ് പ്രമാണം ആണ് സാർ. അത് വഖഫ് ആണെന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പറവൂർ സബ് കോടതിയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചും പറഞ്ഞിട്ടുണ്ട് സാർ. ദാ ഇരിക്കുന്നു സാർ ആ വിധികൾ. കൂടാതെ സാർ രണ്ടായിരത്തി എട്ടിൽ ഇതുപോലെ തന്നെ മറ്റൊരു കമ്മീഷനെ നിയമിച്ചിരുന്നു കേരള സർക്കാർ. ആ കമ്മീഷൻ കൊള്ളാമായിരുന്നു, പക്ഷേ ഈ കമ്മീഷൻ ശരിയായ ഒന്നല്ല. പക്ഷേ ആ കമ്മീഷൻ പറഞ്ഞു ഇത് വഖഫാണെന്ന്, ഇതും വായിച്ചു നോക്കണം സാർ എന്നും പറഞ്ഞിട്ട് എൻ്റെ അടുക്കേ വരുമ്പോൾ ഞാൻ അദ്ദേഹത്തിന് പരിഹാരം കൊടുക്കാൻ തീർച്ചയായിട്ടും ബാധ്യസ്ഥനല്ലേ. അപ്പോൾ ഞാൻ വിചാരിക്കണം, ഈ രാമചന്ദ്രൻ കമ്മീഷനെ നിയമനം റദ്ദ് ചെയ്യുന്നതിനോ തുടരാനുള്ള അനുമതിയോ നൽകുന്നതിന് മുമ്പായിട്ട് ഞാൻ യവൻ കൊണ്ടുവന്നതൊക്കെ വായിച്ചു നോക്കണ്ടേ. സാധാരണഗതിയിൽ ഈ പാവം വിചാരിച്ച് ഞാൻ വായിച്ചു നോക്കില്ലെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഒരു കാര്യം ചെയ്യ്, നീ ആദ്യം ആ വഖഫ് ഡീഡിങ് എടുത്താണ്. ഞാൻ നോക്കിയപ്പോൾ പറഞ്ഞു, എടാ ഇതിൽ പെർമനൻറ്റ് ഡെഡിക്കേഷൻ ഇല്ലേ, അതുണ്ടെങ്കിലേ ഇതൊരു വഖഫാക്കാൻ പറ്റൂ, അതുകൊണ്ട് ഇതൊരു വഖഫ് ഡീഡല്ല. അതുകൊണ്ട് പിന്നെ മറ്റേ ജഡ്ജ്മെൻറ്റിങ് എടുത്തേ. അപ്പോൾ ജഡ്ജ്മെൻറ്റ് എടുത്ത് വായിച്ചു നോക്കിയപ്പോൾ അതൊരു ഇൻജങ്ഷൻ സൂട്ടാണ്, അതിലൊരു വസ്തു വഖഫാണോ അല്ലയോ എന്ന് പറയാനേ പറ്റില്ല. അത് പറയും ഇതിൽ പറയാനും പറ്റില്ല, ഇത് പറഞ്ഞിട്ടുമില്ല, ഇത് ഗിഫ്റ്റ് ഇല്ലെന്ന് പറയണം, എടുത്തിട്ട് പോ. അടുത്ത ഹൈക്കോടതിയിലെ വിധി എടുത്ത് നോക്കിയപ്പോൾ ഹൈക്കോടതി സ്പഷ്ടമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു ഇതൊരു ഗിഫ്റ്റ് ഇടാം, അതിനെ എടുത്ത് കളഞ്ഞു. എന്നിട്ട് ആ കമ്മീഷൻ റിപ്പോർട്ട് ഇങ്ങോട്ടുണ്ട്. ദേ ഇത് ഇദ്ദേഹത്തിനെ ആരോ പ്രേരിപ്പിച്ചിട്ട് ഇതിനെ മനഃപൂർവ്വം ഒരു വഖഫാക്കാൻ വേണ്ടി അങ്ങേര് ഒരു തെറ്റായ രീതിക്കാണ് ഇത് അത്രയും എഴുതി വെച്ചിരിക്കുന്നത്. എടുത്ത് അതിനെയും കളഞ്ഞു. ഞാൻ ഭരണഘടനാ കോടതിയാണ്, എന്താ എനിക്കത് പറയാനുള്ള അവകാശമില്ലേ? ഞാൻ അത് വായിച്ച് പഠിച്ച അഭിപ്രായം പറയാതെ ഇവൻ എങ്ങനെ പരിഹാരം കൊടുക്കും? അതുകൊണ്ട് ഞാൻ അവസാനം പറഞ്ഞു, ഈ പറയാൻ ഒരു കാര്യവും ശരിയല്ല, കൂടാതെ നിനക്ക് ഈ കേസ് കൊടുക്കാനുള്ള അർഹതയും ലോക്കൽ സ്റ്റാൻഡിയും ഇല്ല, എടുത്തോണ്ട് പോടാന്നാണ് ഹൈക്കോടതി പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം. അപ്പോൾ ഇത് കുറച്ചുകൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. സുപ്രീം കോടതി അപ്പീൽ പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുമൊക്കെ നമുക്ക് ഞാൻ നിങ്ങളോട് പറയാം. പക്ഷേ ഇപ്പോൾ തന്നെ വീഡിയോയുടെ ദൈർഘ്യം കൂടി കാണും. അതുകൊണ്ട് ഇതിന് രണ്ട് ഭാഗം കാണും. അടുത്ത ഭാഗം ഞാൻ വളരെ താമസിക്കില്ല, ഒരു പക്ഷേ നാളെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കേരള ഹൈക്കോടതി എന്താണ് യഥാർത്ഥത്തിൽ പറഞ്ഞതെന്നും ഭാവിയിൽ ഈ വിധിക്ക് എന്ത് സംഭവിക്കും എന്നും നിങ്ങൾക്ക് നൂറ് ശതമാനം മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഞാൻ വ്യക്തമായ അത്രയും കൃത്യതയോടെ കൂടിയാണ് ഈ വിധി വായിച്ചത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുക. അതുപോലെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.